ഒരു നമ്പർ എന്താ ഒരു ഡെഡിക്കേഷനും പാഷനോടും കൂടി ഇത് ചെടി നോക്കണം. അല്ലാതെ ഇങ്ങനെ ഒരു ലാഘവത്തോട് നഴ്സറിക്കാർ പറഞ്ഞു കാര്യം
ഇപ്പൊ നമ്മളോട് കുറെ ആൾക്കാർ ചോദിച്ചു, ഈ ബ്രസീലിയൻ കുളപ്പിൽ വെക്കാതെ നേരിട്ട് ചെയ്തൂടെ, അതിന്റെ മാറ്റം, അതിന്റെ മെച്ചങ്ങൾ എന്തൊക്കെയാണ്?
നേരിട്ട് ചെയ്താൽ നേരിട്ട് പോളിബ്രനത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ 2-3 അഡ്വാൻറ്റേജ് ഉണ്ട്.
ബ്രസീലിയൻ കുളപ്പിൽ ചെയ്യാവുന്ന മെച്ചങ്ങൾ എന്തൊക്കെയാണ്?
ഒന്ന്, വെള്ളം നിൽക്കുന്ന ഏരിയയിലാണെങ്കിൽ നമുക്കിപ്പോൾ മഴക്കാലത്ത് ഇച്ചിരി വെള്ളം കയറി വരുന്ന ഏരിയ, അതേപോലെ ഉറു പൊട്ടുന്ന ഒരു ഇത് ചട്ടിയിലല്ല മണ്ണിൽ ചെയ്യുമ്പോഴാട്ടോ പറഞ്ഞത്, ചട്ടിയിലല്ലാതെ മണ്ണിൽ കൊമേഴ്ഷ്യൽ പർപ്പസിൽ ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മൾ പൂളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ ആ ആ
ഇത് മണ്ണിലും ചെയ്തൂടെ?
ആ മണ്ണിൽ ചെയ്യാം, ചാലെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ പൂള കപ്പ ചെയ്യുമ്പോൾ ഓരോ ലൈനിൽ ഇപ്പോൾ കൊമേഴ്ഷ്യൽ ചെയ്യുന്ന, അല്ലെങ്കിൽ PVC പൈപ്പിൽ ഇപ്പോൾ ചെയ്ത പോലെയാണെങ്കിൽ അതിന്റെ ഇടയിൽ മൂന്നെണ്ണം വെക്കാം.
ഓക്കെ ആ മൂന്നെണ്ണം. ഓക്കെ ഓക്കെ
ലൈനിൽ PVC ആണ്, PVC ഇപ്പോൾ ലൈനിലല്ലേ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ മൂന്നെണ്ണം ഏതായാലും PVC ചെയ്തേക്കാണ്. അപ്പോൾ ആ ഒരു പോർഷൻ കുരുമുളകിന് ചെയ്യണം, അപ്പോൾ അതിന്റെ ഇടയിൽ ചെയ്ത് കൊടുക്കാം. അപ്പൊ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ ഇടയിൽ ഇത് ചെയ്യുമ്പോൾ ഈ വെള്ളം വരുന്നത് ഇത് ചെയ്യില്ല. ഈ കൊളിബിരം എന്നുള്ള ചെടി വെള്ളത്തിൽ ആമസോൺ നദി, ബ്രസീലിന്റെ ആമസോൺ നദിന്റെ തീരത്തുള്ള കണ്ടൽ ചെടിയാണ്.
തീർത്തില്ല.
അതുകൊണ്ട് വെള്ളം നിന്നാൽ ചെയ്യില്ല. അപ്പോൾ ഒന്നത് അങ്ങനെ. പിന്നെ ഇത് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നമ്മളെ നാടൻ അപ്പനൊക്കെ പോലെ ഒരു ലോക്കൽ ചെടിയാണിത്. ലോക്കൽ ചെടി മീൻസ് നാടൻ പ്രതിരോധ ശേഷി കൂടുതലുള്ള ചെടിയാണ്.
നാടൻ പ്രതിരോധ ശേഷിയുള്ളവർ. ഓക്കെ,
അപ്പോൾ ഇതാണ് നമ്മൾ റൂട്ട് സ്റ്റോക്കായിട്ട് മണ്ണിൽ വെക്കുന്നത്. അതുകൊണ്ട് ഇതിന് അസുഖങ്ങൾ വരില്ല. അപ്പൊ കുരുമുളകിന് വരുന്ന വേരിലൂടെ ആണ് 99.9% കുരുമുളകിന് അസുഖം വരിക വേരിൽ കൂടെയാണ്. അപ്പൊ വേരിൽ കൂടെ വരുന്ന അസുഖങ്ങളൊന്നും ഇതിന് വരില്ല. അതാണ് ഇതിന്റെ മെയിൻ അഡ്വാൻറ്റേജ്. പിന്നെ രണ്ടാമത്തെ മെയിൻ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഗ്രാഫ്റ്റ് ചെയ്യാത്ത കുറ്റി കുരുമുളക് വെച്ചാൽ നമുക്ക് ആ ഒരൊറ്റ പോർഷൻ മാത്രമേ ഇങ്ങനെ ഉണ്ടായി കിട്ടുള്ളൂ. ഇതിന് നമുക്ക് ഈ കൊളിബ്രിനം വീണ്ടും കിളുത്ത് വരുമ്പോൾ ഓരോ സ്റ്റേജ് സ്റ്റേജ് ആക്കി ഇതിനെ 4 അടി 5 അടി വരെ ഉയരും, 5 അടി വരെ ഉയരത്തിൽ കൊണ്ടുവരാം.
അത് വളരെ ഉപകാരം. അപ്പൊ 5 അടി 8 വരെ കൊണ്ടാൻ പറ്റും.
അപ്പൊ കൊമേഴ്ഷ്യൽ പർപ്പസിൽ ഞാൻ പറഞ്ഞില്ല, അങ്ങനെ ചെയ്യണമെങ്കിൽ ചാലെടുത്തിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ ഒരു 3 വർഷം കൊണ്ട് നമുക്ക് നമ്മളെ ഹൈറ്റിൽ നമ്മൾ തീരുമാനിക്കാം. നമ്മളെ ഹൈറ്റിലും ചെയ്യാം, കൂടുതൽ ചെയ്യാം. പക്ഷെ നമ്മളെ ഹൈറ്റ് നമുക്ക് നിലത്തുനിന്ന് പരിചരിക്കാനുള്ള ഒരു ഹൈറ്റിലേക്ക് എത്തിക്കുക. ഒരു 3 അടി 4 അടി അല്ല ഒരു 5 അടി 6 അടി ഹൈറ്റിലേക്ക് എത്തിച്ചാൽ നമുക്ക് ഒരു PVC പൈപ്പിൽ നിന്ന് കിട്ടുന്ന അത്രയും കുരുമുളക് ഒരു കുറ്റി കുരുമുളക് കിട്ടും.
5 അടി.
അപ്പൊ നമുക്കിത് കുറഞ്ഞ പ്ലോട്ടിലാണെങ്കിലും ഹൈ ഡെൻസിറ്റിയിൽ ചെയ്യാൻ പറ്റും.
പിന്നെ ഇനിയിപ്പോ ചെടി നമ്മൾ ചെടിച്ചട്ടിയിൽ വെച്ചാലും ഇനിയിപ്പോ വെള്ളം നനക്കണ ഏറിയാലും വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല.
ഇല്ല, പ്രശ്നങ്ങളൊന്നുമില്ല.
കാരണം അങ്ങനെ മെച്ചങ്ങളുണ്ട്.
അത് വെള്ളത്തിൽ നിൽക്കുന്ന ചെടിയാണ്. അതിന്റെ തണ്ടിനകത്ത് ഒരു 60-70% വെള്ളമാണ് ഈ കൊളിബ്രത്തിൽ തണ്ടിനകത്ത്.
കൊള്ളിപ്പിച്ച്
അപ്പൊ പിന്നെ കണ്ടാൽ വെള്ളത്തിൽ നിൽക്കുന്ന ഒരു ചെടി ആയതുകൊണ്ട് അത്ര ബുദ്ധിമുട്ടില്ല വെള്ളത്തിൽ. പക്ഷെ ഒരു മസ്റ്റൊരു കാര്യം എന്താ വെച്ചാൽ നടക്കാൻ 4 ദിവസം നടക്കാൻ ഉണങ്ങി പോകും.
ഇതൊക്കെ ഇപ്പൊ ഏകദേശം ഇപ്പൊ നമ്മൾ 4 അടി ഹൈറ്റിലായതാണ്
ആ ഏകദേശം അങ്ങനെ ചെയ്ത് ആയിട്ടില്ല, എന്നാലും ചെയ്യാനുള്ളതാണ്.
ആയിക്കൊണ്ടിരിക്കണല്ലോ. ഇതാ കൊളബ്രിയം വലുതായി വരുന്നുണ്ട്. നമുക്ക് ഇനി മുകളിൽ നമുക്ക് ബഡ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുമോ?
അതൊക്കെ അങ്ങനെ ഇതപ്പോ ഇവിടുന്ന് ഈ ഒരു പീസ് കട്ട് ചെയ്തിട്ട് നമ്മളിത് ഇവിടെ രണ്ടെണ്ണത്തിൽ ഇവിടെ കട്ട് ചെയ്യാം.
ആ
ബാക്കി രണ്ടെണ്ണം വീണ്ടും വിട്ടിട്ട് ഈ ഹൈറ്റിലെത്തുമ്പോ ഹൈറ്റിലെത്തിക്കണ്.
ആട്ട് ചെയ്യാം. വീണ്ടും അവിടെ കട്ട് ആ
ഇത് രണ്ടിൽ ഈ രണ്ടിലത്തിൽ നമ്മൾ ഇവിടെ കട്ട് ചെയ്തിട്ട് ചെയ്യാം. ഇനി അതിലും കുറഞ്ഞ ഡിഫറൻസിൽ ചെയ്യാം.
മറ്റൊരു
ഇത് ഇവിടെ ചെയ്യുമ്പോ ഇത് ഇവിടെ ചെയ്യാം.
അങ്ങനെ മാറ്റി മാറ്റി ചെയ്യാം.
ആ പിന്നെ ഇത് എന്നെ വിട്ടിട്ട് ഇതിനെ ഇവിടെ ഇവിടെ അങ്ങനെ ചെയ്യാം. അപ്പൊ എന്നിട്ട് ഈ കമ്പിയിൽ വെച്ച് കെട്ടി കൊടുത്താൽ ഇത് ഒരു അങ്ങനെ അങ്ങനെ ഹൈറ്റിലേക്ക് കൊണ്ടുവരാൻ പറ്റും.
ഓക്കെ, അങ്ങനെ അങ്ങനെ ഹൈറ്റ് ഹൈറ്റ് മാക്സിമം കൊണ്ടാൻ പറ്റും.
അങ്ങനെ ഹൈറ്റ്. അപ്പൊ നമുക്ക് ഒരു എണ്ണത്തിൽ തന്നെ കൂടുതൽ കുരുമുളക് കിട്ടും, കുറഞ്ഞ ഏരിയയിൽ നിന്ന് കൂടുതൽ കുരുമുളക് കിട്ടും.
അപ്പോൾ സുഹൃത്തുക്കളെ, ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിലായിട്ട് വരുന്നതാണ്. അപ്പോൾ തൈകൾ പല ഇനം ആവശ്യമുള്ളവർക്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. kirali, പന്നിയൂർ, പല ഒത്തിരി ഇനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞ് തരുന്നതാണ്. അപ്പോൾ ഇനി മോർ അപ്ഡേറ്റുകൾ അടുത്ത വീഡിയോയിലായിട്ട് ഉണ്ടാകുന്നതാണ്.